ഭംഗിയുള്ള കാഴ്ച കാഴ്ച കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ ഹാളിലേക്ക് ഇങ്ങനെ കയറി, ഹാളിൽ നിന്ന് നേരെ മച്ചിലേക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് കയറി നമ്മുടെ പത്തായപ്പുരേൻ്റെ വാതിലൊക്കെ എടുത്ത് എടുത്തങ്ങനെ ചാടി ചാടി എന്ന് മാത്രമല്ല, അടുത്ത പത്തായപ്പുരേൻ്റെ മേലേക്ക് നമ്മൾ പതുക്കെ നൈസായിട്ട് കയറി, പത്തായപ്പുരയല്ല ബാൽക്കണി. എന്നിട്ട് നൈസായിട്ട് ഇത് കൂടെ നമുക്ക് ആഹാ അടിപൊളി കാഴ്ച അല്ലേ? കിട്ടുന്നുണ്ടെന്നറിയില്ല, എനിക്കിവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? സൂര്യനാണിത്, ഞാനിത് കാണിച്ചു തരാം അല്ലേ? നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കിളിവാതിലിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കിളിവാതിലിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റൊരു കിളിവാതിലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. വീടിൻ്റെ ഒരു കിളി കിളിവാതിലിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ കിളിവാതിലിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ കാണിച്ചു തരാം. കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് ഈ കയറുന്നത് കണ്ടില്ലേ? ഓടുമ്പുറത്താണ് നമ്മൾ കയറിയിട്ടുള്ളത്. ഓടുമ്പുറത്ത് കയറുമ്പോൾ നമ്മൾ കിളിവാതിലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ, ഇതാണൊരു കിളിവാതിൽ, മറ്റേതൊരു വേറൊരു കിളിവാതിൽ. ബാൽക്കണി കിളിവാതിൽ. ഓട് മേഞ്ഞിട്ട് ഞാൻ മേലെ കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഇതാണ് ഓട് മേഞ്ഞിട്ടുള്ള നമ്മളെ മേലെയും താഴത്തേക്കുള്ള വ്യൂ ആണിത്. വീണ് കഴിഞ്ഞാൽ പട്ടപട്ടാറ് വീഴും. പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓട് നിരത്തി പൊട്ടും ചെയ്യും. ഇതാണ് വ്യൂ കേട്ടോ. ആ ഇതാണ് ബാൽക്കണി എന്നുള്ള വ്യൂ ആട്ടോ ഈ കാണുന്നത്.